സുനില, ഇതുമായി ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
അതായത് നമ്മൾ ഇത്രയേ പറയുന്നുള്ളൂ. നമ്മളിപ്പോൾ അവരെ വോട്ട് ചെയ്യുന്നതിൽ തടസ്സപ്പെടുത്തുകയില്ല. നമ്മൾ തുടക്കം മുതലേ പറഞ്ഞിട്ടുള്ള ഈ മണ്ഡലത്തിനകത്ത് പുറത്തുനിന്നുള്ള ഈ മണ്ഡലത്തിലല്ലാത്ത പഞ്ചായത്തുകളിൽ നിന്ന് വ്യാപകമായി വോട്ട് ചേർത്ത് അവരെ ഇവിടെ വോട്ട് ചെയ്യിപ്പിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. കോൺഗ്രസിൻ്റെയും BJPയുടെയും ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് നമ്മൾ തുടക്കം മുതലേ ഇവിടെ ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. വില്ലേജ് ഓഫീസർ വിളിച്ച യോഗത്തിനകത്ത് പങ്കെടുത്തപ്പോഴും BLO ഉണ്ട്, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തതാണ്. അതിനകത്തും BLO village ഓഫീസറോട് പറഞ്ഞതാണ് എൻ്റെ വീടിൻ്റെ മുൻപിൽ തന്നെയാണ് ഇവരുടെ വീട് എന്നുള്ളത് അവിടെയും പറഞ്ഞതാണ്. അപ്പോൾ ഇത് തഹസിൽദാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താം എന്നാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞത്. അപ്പോൾ അവർ വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അവർ വോട്ട് ചെയ്യുന്നതിൽ വേറെ നമ്മൾ തടസ്സപ്പെടുത്തുകയൊന്നുമല്ല. പഞ്ചായത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ ഈ മണ്ഡലത്തിന് പുറത്തുള്ള വ്യാപകമായ ഇത്തരത്തിലുള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആരോപിച്ചതല്ല, അതൊക്കെ വസ്തുതയാണെന്നുള്ളത് ഇപ്പം തെളിഞ്ഞല്ലോ.
ഇത്തരത്തിലുണ്ടെങ്കിൽ ഈ ഷിഫ്റ്റ് കാറ്റഗറിയിലൊക്കെ അവരുടെ പേര് മാറ്റും എന്നാണല്ലോ നേരത്തെ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അതായത് അവരെ
അറിയിച്ചത്. പക്ഷേ ഇത് ചെയ്തിട്ടില്ല. ഇത് നമ്മൾ വില്ലേജ് ഓഫീസിൽ വെച്ച് വിളിച്ച യോഗത്തിനകത്ത് ഇത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. തഹസീൽദാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് വേണ്ട ക്രമീകരണം നടത്താമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വില്ലേജ് ഓഫീസർ. BLOയും ഉണ്ടായിരുന്നു. BLO ഇപ്പോൾ ഇവിടെയുണ്ട്. ആ BLO നേരിട്ടിപ്പോൾ ഇവിടെ പറയും എവിടെയാണ് വീട് എന്നുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് ചലഞ്ച് വോട്ട് രേഖപ്പെടുത്തുക എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ ചലഞ്ച് വോട്ട് രേഖപ്പെടുത്തും ഞങ്ങൾ.
രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ
അതിനകത്ത് BLOയുടെ പ്രതികരണം
BLO ഇതിനകത്ത് തന്നെയുണ്ട്. BLO ഞങ്ങളോടും പറഞ്ഞത് BLOയ്ക്കും അറിയാം, എനിക്കും അറിയാം. എൻ്റെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശമാണത്. അവരവിടെ തന്നെയാണ് താമസമെന്നുള്ളത് ഞങ്ങൾക്ക് അറിയുന്നതാണ്, BLOയ്ക്കും അറിയുന്നതാണ്.